എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കർക്കിടക മാസത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള uluvakanji ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. പ്രതിരോധശേഷി കുറയുന്നതും പലതരം അസുഖങ്ങൾ വരുന്നതും കർക്കിടക മാസത്തിലാണ്. നടുവേദന, പുറം വേദന, സന്ധിവേദന എന്നിവയ്ക്കൊക്കെ ആശ്വാസം കിട്ടാൻ uluvakanji 12 ദിവസമെങ്കിലും തുടർച്ചയായി കഴിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളെന്നും ഒരേ രീതിയിലുള്ള uluvakanji ഉണ്ടാക്കി കഴിക്കാതെ വ്യത്യസ്ത രീതിയിലുള്ള കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാവുമ്പോൾ അതിൻ്റെയൊക്കെ ഗുണവും രുചിയും കിട്ടും. ഈ രീതിയിലുള്ള കഞ്ഞി കുട്ടികൾക്ക് വളരെ ഇഷ്ടത്തോടെ ചോദിച്ച് വാങ്ങിക്കുടിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ സ്വാദിഷ്ടമായ uluvakanji തയ്യാറാക്കിയെടുക്കുന്നത് വീഡിയോ കണ്ടു നോക്കാം. uluvakanji ഉണ്ടാക്കാനായിട്ട് 1/4 കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്കും പ്രഷർ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഉലുവ. ഉലുവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലബന്ധമുള്ളവർക്കൊക്കെ ഉലുവ കഴിച്ചാൽ വളരെ നല്ലതാണ്. ഉലുവയുടെ കൂടെ 1 കപ്പ് ഉണങ്ങലരി പായസം റൈസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഞവരി അരി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പായസം റൈസോ ഞവരി അരിയോ ഇല്ലെങ്കിൽ മാത്രം പച്ചരി എടുത്താലും മതി. ഞവരി അരിയും പായസം റൈസും ഉണ്ടാകുമ്പോഴാണ് uluvakanjiക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അരിയും ഉലുവയും കൂടി നല്ല പോലെ കഴുകിയെടുത്തിട്ട് നല്ല വെള്ളം ഒഴിച്ച് വേണം കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അരിയും ഉലുവയും കൂടെ 5 വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെച്ചതാണിത്. ഇത് ഞാൻ രാത്രിയിലാണ് കുതിർത്ത് വെച്ചത്. നാളെ രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിതൊരു 8 മണിക്കൂർ നേരം കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനി രാവിലെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കിയെടുക്കാം. ഉലുവയും അരിയും കുതിർത്ത് വെച്ചിട്ട് ഇവിടെ 8 മണിക്കൂർ ആയിട്ടുണ്ട്. നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ 8 മണിക്കൂർ നേരം കുതിർത്ത് വെച്ചാൽ ഉലുവയും അരിയും നല്ല പോലെ തന്നെ നമുക്ക് വെന്ത് കിട്ടും. 8 മണിക്കൂർ നേരം നിങ്ങൾക്ക് കുതിർത്താൻ സമയമില്ലെങ്കിൽ ഒരു 5 വിസിലിനെങ്കിലും ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊരു 3 വിസിലിന് വേവിച്ചെടുക്കാം. അരിയും ഉലുവയും വേവിക്കാനായിട്ട് 5 ലിറ്ററിൻ്റെ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അരിയും ഉലുവയും ഇട്ടുകൊടുക്കാം. കുതിർത്ത് വെച്ചിട്ടുള്ള ഈ വെള്ളത്തോടെയാണ് വേവിച്ചെടുക്കേണ്ടത്. 1 കപ്പ് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 കപ്പ് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുതിർത്ത് വെച്ച വെള്ളത്തിൻ്റെ കൂടെ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. വേവിക്കാനായിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഒരു 3 വിസിലിന് വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ എയറൊക്കെ പോകുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി ഭാഗം ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് ഒന്നാം പാലെടുക്കാം. 1/2 കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിനി പിഴിഞ്ഞെടുക്കാം. ഈ അരിപ്പയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ തേങ്ങാപ്പാൽ കിട്ടും. ഇനി കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ പിഴിഞ്ഞെടുക്കാം.
നല്ല പോലെ തന്നെ പാല് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. ഒന്നാം പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ രണ്ടാം പാലും എടുക്കാം. പിഴിഞ്ഞ് മാറ്റി വെച്ച തേങ്ങയിലേക്ക് 3/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റും. കുറേശ്ശെയായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. രണ്ടാം പാലും ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് തുറക്കാം. കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂട് വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പച്ചവെള്ളം ഒഴിക്കരുത്, അപ്പോൾ ആ കഞ്ഞിയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. കഞ്ഞി വേവിക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുക്കറിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം പുറത്തോട്ടേക്ക് വരും. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്റ്റീലിൻ്റെ ഈ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കഞ്ഞി ചില ആൾക്കാർക്ക് കുറച്ച് തിക്കായിട്ടായിരിക്കും ഇഷ്ടം. ഞാനിവിടെ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കഞ്ഞി ഇതാ നല്ല പോലെ തന്നെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് എത്രയാണോ കുടിക്കേണ്ട പാകം നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പിന്നീട് തേങ്ങാപ്പാൽ ചേർക്കേണ്ടതാണ്. ആയിക്കഴിഞ്ഞാൽ തണുക്കുന്ന സമയത്ത് തിക്കായിട്ട് വരും. അപ്പോൾ അതിന് കണക്കായിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഔഷധക്കഞ്ഞി പതിവായിട്ട് കുടിക്കാറുണ്ട്. ആരോഗ്യപരമായി കുടിക്കാവുന്ന ഒരു കഞ്ഞി തന്നെയാണ് uluvakanji. കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീൻ സമ്പുഷ്ടമായ ഒരു ആഹാരം തന്നെയാണ് uluvakanji. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയത് കൊണ്ട് തന്നെ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന അവസ്ഥ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ദഹനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഉലുവ സഹായിക്കുന്നുണ്ട്. സിങ്ക് ധാരാളം അടങ്ങിയത് കൊണ്ട് മുടി കൊഴിച്ചിൽ തടയാനും വളരെ നല്ലതാണ് ഉലുവ. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും ഉലുവ സഹായിക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം.
രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഉള്ളവരാണെങ്കിൽ കാൽ കപ്പ് ഉലുവക്ക് പകരം അരക്കപ്പ് ഉലുവ വരെ എടുക്കാവുന്നതാണ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ ഒട്ടും തിളക്കാൻ അനുവദിക്കരുത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചെറിയ ചുവന്നുള്ളി ഒന്ന് നെയ്യിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഉലുവക്കഞ്ഞിക്ക് നല്ല സ്വാദ് കൂടും, അതുപോലെ തന്നെ ഗുണവും കിട്ടും. അത് ഇഷ്ടമില്ലാത്തവർക്ക് ചേർത്ത് കൊടുക്കണമെന്നില്ല. നമുക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. താളിച്ചൊഴിക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാടൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 20ഓളം ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കാം. ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി ഇതാ ഇവിടെ നല്ലപോലെ തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടോടെ നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ഉള്ളി വഴറ്റിയതും കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കി ഞാൻ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. ഇത്രയും മതി. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്വാദിഷ്ടമായ ഉലുവക്കഞ്ഞി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെട്ട് കുടിച്ചോളും. ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ ഒരു കർക്കിടക മാസത്തിൽ. ഉലുവക്കഞ്ഞി ചൂടോടെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം. uluvakanji നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ടോ ഡിന്നറിന് പകരമായിട്ടോ കഴിക്കാവുന്നതാണ്. നമ്മൾ രാത്രിയിൽ കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി കുടിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഉറക്കത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാവും, വയറ് നിറഞ്ഞ പോലെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് രാവിലെയോ ഉച്ചക്കോ ആണ് uluvakanji കുടിക്കുന്നത് ഏറ്റവും നല്ലത്. നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ uluvakanji ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ uluvakanji കർക്കിടകത്തിൽ എല്ലാവരും ഉണ്ടാക്കി കുടിക്കണം. ഇത് കർക്കിടകത്തിൽ മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ uluvakanji കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും, അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.